കാലാവസ്ഥാ വ്യതിയാനം ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ അധികം വൈകാതെ antarctica അപ്രത്യക്ഷമാകുമെന്ന കാര്യം ഏറെക്കുറെ തീർച്ചയായതാണ്. അതിനെ സാധൂകരിക്കുന്ന പല മാറ്റങ്ങളും അന്റാർട്ടിക്കയുടെ ഭൂപ്രദേശത്ത് ദൃശ്യമായിട്ടുമുണ്ട്. ആഗോളതലത്തിൽ കടൽ കയറുന്നത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കഴിഞ്ഞ വർഷം മാത്രം പൂജ്യം ദശാംശം മൂന്ന് ഇഞ്ചോളമാണ് കടൽ കയറിയതെന്ന് അഞ്ഞൂറ് ധ്രുവ ഗവേഷകർ ചേർന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. കിഴക്കൻ അന്റാർട്ടിക്കയിലെ മഞ്ഞുപാളികളാണ് അപകടകരമായ തരത്തിൽ അലിയുന്നത്. അവ പൂർണ്ണമായും അലിഞ്ഞാൽ അൻപത് മീറ്ററോളം ഉയരത്തിൽ കടൽ കയറുമെന്നാണ് നിഗമനം. ആഗോളതലത്തിൽ തീരമേഖലയിൽ ജീവിക്കുന്നവരെ ഈ പ്രശ്നം ഗുരുതരമായി ബാധിക്കും. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ശക്തമായ സമുദ്രപ്രവാഹത്തിന്റെ വേഗത അപകടകരമാം വിധം കുറയുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഗവേഷകർ. കാലാവസ്ഥ, ഭക്ഷ്യ സംവിധാനങ്ങൾ, അന്റാർട്ടിക് ആവാസ വ്യവസ്ഥ എന്നിവയിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്ന അന്റാർട്ടിക്കയിലെ സമുദ്രപ്രവാഹം രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ദുർബലമാകുന്നത് മനുഷ്യരാശിക്ക് മുന്നിൽ ഉയർത്തുന്നത് വലിയ ആശങ്കകളാണ്. അന്റാർട്ടിക്കയ്ക്ക് ചുറ്റും ഘടികാര ദിശയിൽ ഒഴുകുന്ന അന്റാർട്ടിക് സർക്കം പോളാർ കറന്റ് ഭൂമിയിലെ തന്നെ ഏറ്റവും ശക്തമായ സമുദ്ര പ്രവാഹമാണ്. ഇത് ഗൾഫ് സ്ട്രീമിനേക്കാളും അഞ്ചു മടങ്ങും ആമസോൺ നദിയേക്കാൾ നൂറ് മടങ്ങ് ശക്തവുമാണ്. അന്റാർട്ടിക് സർക്കം പോളാർ കറന്റ് സമുദ്രപ്രവാഹം രണ്ടായിരത്തി അൻപതോടെ ഇരുപത് ശതമാനം മന്ദഗതിയിലാകുമെന്നാണ് അനുമാനം. പസഫിക്, അറ്റ്ലാന്റിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ആഗോള സമുദ്ര കൺവെയർ ബെൽറ്റിന്റെ ഭാഗമാണിത്. ഈ സംവിധാനം ഭൂമിയുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുകയും ലോകമെമ്പാടും ജലം, താപനില, പോഷകങ്ങൾ എന്നിവ പ്രദാനം ചെയ്യുന്നതിലും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ പ്രതിഭാസത്തിലൂടെ അന്റാർട്ടിക്കയിലെ മഞ്ഞുരുകൽ വേഗത്തിലാവുകയും ആഗോള കാലാവസ്ഥാ രീതികൾക്കും സമുദ്രനിരപ്പിനും ഗണ്യമായ ഭീഷണി ഉയർത്തുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. എൻവയോൺമെന്റൽ റിസർച്ച് ലെറ്റേഴ്സ് പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നത്. ഉയർന്ന കാർബൺ ഉദ്വമനവും അതിന്റെ ഫലമായി അന്റാർട്ടിക് മഞ്ഞുപാളികൾ ഉരുകുന്നതും മൂലം എ സി സിയുടെ വേഗത കുറയുന്നത് ഭൂമിയുടെ കാലാവസ്ഥയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. സമുദ്രത്തിൽ നിന്നുള്ള താപവും കാർബൺ ഡൈ ഓക്സൈഡും ആഗിരണം ചെയ്തുകൊണ്ട് ഭൂമിയുടെ താപനില സന്തുലിതമാക്കുന്നതിൽ ഈ പ്രവാഹം നിർണായക പങ്ക് വഹിക്കുന്നു. അതുവഴി ചൂടുവെള്ളം അന്റാർട്ടിക്കയിൽ എത്തുന്നത് തടയുന്നു. മെൽബൺ സർവകലാശാല നടത്തിയ ഒരു പഠനം പരിസ്ഥിതി ഗവേഷണ കത്തുകളിലൂടെയാണ് കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ നടപടിയെടുക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകത ഊന്നിപ്പറയുന്ന ആശങ്കകൾ വെളിച്ചത്തെത്തിയത്.
കാൻബറയിലെ ആക്സസ് നാഷണൽ റിസർച്ച് ഇൻഫ്രാസ്ട്രക്ചറിൽ സ്ഥിതി ചെയ്യുന്ന ഓസ്ട്രേലിയയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറായ ഗിഗാസ്കെയിൽ അഡ്വാൻസ്ഡ് ഡിസ്കവറി ഇൻഫ്രാസ്ട്രക്ചർ വഴിയുള്ള ഗവേഷണം താപനില വ്യതിയാനങ്ങൾ, ഐസുരുകൽ, കാറ്റിന്റെ അവസ്ഥ എന്നിവ എ സി സിയിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ആഴത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. സർക്കം പോളാർ കറന്റിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ അസോസിയേറ്റ് പ്രൊഫസർ ബിഷാഖ് ദത്ത ഗയേൻ മുന്നറിയിപ്പ് നൽകി. അന്റാർട്ടിക് മഞ്ഞുപാളികൾ ഉരുകിയ വെള്ളവും എ സി സിയുടെ വേഗത കുറയുന്നതും തമ്മിലുള്ള നിർണായക ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം എടുത്തു കാണിച്ചു. എ സി സിയിലെ മാറ്റങ്ങൾ അന്റാർട്ടിക് ആവാസ വ്യവസ്ഥയ്ക്കും അതിനുമപ്പുറം ദുരന്തത്തിലേക്ക് നയിച്ചേക്കാമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എ സി സിയുടെ വേഗത കുറയുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിനും സമുദ്രനിരപ്പ് ഉയരുന്നതിനുമപ്പുറം ആശങ്കകൾ ഉയർത്തുന്നതാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ കിഴക്കൻ തീരത്തുള്ള ഗൾഫ് സ്ട്രീം, ജപ്പാന് സമീപമുള്ള കുറോഷിയോ കറന്റ്, ദക്ഷിണാഫ്രിക്കയുടെ തീരത്തുള്ള അഗുൽഹാസ് കറന്റ് തുടങ്ങിയ അറിയപ്പെടുന്ന സമുദ്ര പ്രവാഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അന്റാർട്ടിക് സർക്കം പോളാർ കറന്റ് നന്നായി മനസ്സിലാക്കാൻ ഇതുവരെയും ഗവേഷകർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ വിദൂര സ്ഥാനം തന്നെയാണ് ഇതിന് തടസ്സമായി നിലകൊള്ളുന്നത്. മറ്റ് ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള സതേൺ ബുൾകെൽപ്പ്, ചെമ്മീൻ, മോളസ്കുകൾ തുടങ്ങിയ ജീവിവർഗങ്ങളെ അന്റാർട്ടിക്കയിലേക്ക് എത്തുന്നത് എ സി സി തടയുന്നുവെന്ന് പഠനം പറയുന്നു. എന്നാൽ എ സി സി മന്ദഗതിയിലായതിനാൽ അത്തരം ജീവിവർഗങ്ങൾ ദുർബലമായ അന്റാർട്ടിക് ഭൂഖണ്ഡത്തിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് പ്രാദേശിക ഭക്ഷ്യശൃംഖലയിൽ വിനാശകരമായ മാറ്റങ്ങൾക്കും അന്റാർട്ടിക് പെൻഗ്വിനുകൾ പോലുള്ള തദ്ദേശീയ ജീവിവർഗങ്ങളുടെ ഭക്ഷണരീതിയിൽ മാറ്റം വരുന്നതിനും കാരണമാകും. പഠനത്തിൽ ഉൾപ്പെട്ട കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ഡോക്ടർ തൈമൂർ സൊഹൈലിന്റെ അഭിപ്രായത്തിൽ അന്റാർട്ടിക് ഷെൽഫിലേക്ക് ചൂടുവെള്ളം ഒഴുകുന്നത് ഐസ് ഉരുകുന്നത് ത്വരിതപ്പെടുത്തുകയും പ്രവാഹത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും ആവാസ വ്യവസ്ഥയെ തടസ്സപ്പെടുത്തുകയും ഭക്ഷ്യവലയങ്ങളെ ബാധിക്കുകയും ചെയ്യും. മെൽബൺ സർവകലാശാലയിലെ ഗവേഷകർ fluid mechanist associate professor Bishakh Datta Gayen, കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ doctor Taimur Sohail, Norwegian research സെന്ററിലെ സമുദ്രശാസ്ത്രജ്ഞൻ ഡോക്ടർ ആൻഡ്രിയാസ് ക്ലോക്കർ തുടങ്ങിയവരാണ് ഗവേഷക സംഘത്തിൽ ഉണ്ടായിരുന്നത്. പരിസ്ഥിതി ഗവേഷണ കത്തുകളിൽ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്ന കണ്ടെത്തലുകൾ ഉടനടി കൈക്കൊള്ളേണ്ട സുസ്ഥിരമായ പാരിസ്ഥിതിക നടപടികളുടെ ആവശ്യകതയെ എടുത്തു പറയുന്നവയാണ്. അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നതിന് ദക്ഷിണ സമുദ്രത്തിൽ ദീർഘകാല പഠനങ്ങൾ സ്ഥാപിക്കുന്നത് നിർണായകമായിരിക്കും. മുൻകൈയെടുത്തും ഏകോപിപ്പിച്ചുമുള്ള അന്താരാഷ്ട്ര നടപടികളിലൂടെ നമ്മുടെ സമുദ്രങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ പരിഹരിക്കാനും സാധ്യമായ രീതിയിൽ ഒഴിവാക്കാനും നാം പരിശ്രമിക്കേണ്ടതുണ്ട്.